ഇത് ബീറ്റ്റൂട്ട് മസാല ദോശ. ഇതിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, അത് മധുരക്കിഴങ്ങ് വെച്ചിട്ടാട്ടോ ചെയ്തത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ആദ്യം നമുക്ക് മസാല തയ്യാറാക്കുക എങ്ങനെയാണെന്ന് നോക്കുക. വെളിച്ചെണ്ണയിലേക്ക് കടുകും പിന്നെ ഉഴുന്നുപരിപ്പും വറ്റൽമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ വലിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വഴണ്ടി വരുമ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മധുരക്കിഴങ്ങുണ്ടല്ലോ, അത് വേവിച്ചുടച്ചതാണ് കേട്ടോ. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ കുഴഞ്ഞിട്ട് അതൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉഴുന്ന് അരിയിട്ട് ആട്ടിയ നമ്മുടെ ദോശയ്ക്ക് ആട്ടൂലേ, ആ മാവാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ബീട്രൂട്ട് അരച്ചതും കൂടി ചേർത്ത് കൊടുത്ത് അപ്പോൾ നമ്മുടെ ദോശയ്ക്കുള്ള മാവ് റെഡി കേട്ടോ. ഇനി നമുക്ക് ഓരോ ദോശയും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദോശ നന്നായിട്ട് ഇങ്ങനെ പരത്തി ആക്കി കൊടുത്ത് അതൊന്ന് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ മസാല ഉണ്ടല്ലോ, ആ മസാല അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് സെറ്റാക്കി എടുത്താൽ നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടോ. നമുക്ക് അതിലേക്കൊരു ചട്നി കൂടി വേണം, അതും ഒരു സ്പെഷ്യലാണ് കേട്ടോ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ വറ്റൽമുളകും നിലക്കടലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് വലിയുള്ളിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് വഴണ്ട് വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും പിന്നെ തക്കാളിയും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിന് വേണമെങ്കിൽ ഒന്നും കൂടി വറവിടണമെങ്കിൽ വറവിടാൻ, ഞാൻ വറവൊന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ അടിപൊളി ബീറ്റ്റൂട്ട് മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചട്നി. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.